ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മുമ്പും ശബരിമലയിലെ സ്പോൺസറായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സന്നിധാനത്തെ മണിമണ്ഡപത്തിന്റെ തൂണുകളും മണികളും പുനർനിർമ്മിച്ചപ്പോൾ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖയിലാണ് ഈ നിർണായക വിവരങ്ങൾ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകാനായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ ആദ്യം ഈ സ്വർണ്ണ കവർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ വിജിലൻസിന്റെ കൃത്യമായിട്ട് റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഒരു രൂപ പോലും കയ്യിലില്ലാത്ത, വേണ്ടത്ര എന്താ പറയുക ബാങ്ക് ബാലൻസ് ഒന്നുമില്ലാത്ത, വരുമാനമൊന്നും കാണിക്കാത്ത, I T returns കൃത്യമായി തന്നെ പരിശോധിച്ചിൽ നിന്ന് ഒരാളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇയാൾക്ക് എങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴിൽ ഒരു സ്പോൺസറായിട്ട് ഇങ്ങനെ സന്നിധാനത്ത് എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്? അക്കാര്യങ്ങൾ എന്തെങ്കിലും വിശദാംശങ്ങൾ എസ് ഐ ടി നൽകുന്നുണ്ടോ?
ശ്യാം, ഏറ്റവും പുതിയതായി വരുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമ്മൾ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട അതിലെ കേസിലെ ഒന്നാം പ്രതിയാണ് ഇപ്പോൾ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരത്തെയും മുൻപും ഇത്തരത്തിൽ സ്പോൺസറുമായി ബന്ധപ്പെട്ട് സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നു. അതിന് അതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടത്തിയിരുന്നു. എല്ലാ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നേരത്തെയും ഈ രണ്ടായിരത്തി പതിനെട്ടിന് മുൻപും രണ്ടായിരത്തി പതിനേഴിലും ഇത്തരത്തിൽ ശബരിമലയിലെ സന്നിധാനത്ത് തന്നെ മണിമണ്ഡപത്തിൻ്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയും അതിൻ്റെ സ്പോൺസർഷിപ്പ് നടത്തുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വിവരം. അതായത് മണിമണ്ഡപത്തിൽ സന്നിധാനത്തിലെ പതിനെട്ടാം പടിക്ക് സമീപത്തെ മണിമണ്ഡപത്തിലെ മണികളും തൂണുകളും അടക്കമുള്ളവ അതിൻ്റെ പുനർനിർമ്മാണം നടത്തിയ സമയത്ത് അത് പുനർനിർമ്മിക്കുന്നതിന് വേണ്ട സ്പോൺസർഷിപ്പ് നൽകിയെന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. അതും തമിഴ്നാട്ടിലെ രണ്ട് വ്യവസായികൾ, ആ വ്യവസായികളിൽ നിന്ന് പണം കൈപ്പറ്റിക്കൊണ്ടാണ് അവരുടെ പേരിലാണ് ഈ പുനർനിർമ്മാണങ്ങൾ നടത്തിയത്. അതിൽ നേതൃത്വം വഹിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അഡ്വക്കേറ്റ് കമ്മീഷ കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരത്തെയും ശബരിമലയിൽ ബന്ധമുണ്ടായിരുന്നു. ഇത്തരത്തിൽ സ്പോൺസർഷിപ്പിലൂടെ ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി എന്നതിൻ്റെ അടക്കം ഉള്ള തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ തന്നെ ശബരിമലയിൽ മുമ്പും, അതായത് രണ്ടായിരത്തി പതിനേഴ് മുമ്പും ശബരിമലയിൽ എത്തുമായിരുന്നു. ശബരിമലയിൽ എത്തിക്കൊണ്ട് അവിടെ ഒരു പരിചയം പിടിച്ചു പറ്റുകയും, അതായത് തന്ത്രിയുടെ ആയാലും ശരി, മറ്റ് ദേവസ്വം ബോർഡ് അധികൃതരുടെ ആയാലും ശരി, ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ ആയാലും ശരി, അങ്ങനെയുള്ള മന്ത്രിമാരുടെ അടക്കം പരിചയം പിടിച്ചു പറ്റുകയും തുടർന്നാണ് ഇത്തരത്തിലുള്ള സ്വർണ്ണ കവർച്ചയ്ക്ക് നേതൃത്വം നൽകി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ദുരൂഹതകൾ ഇനിയും അഴിഞ്ഞ് മറനീക്കി പുറത്തു വന്നിട്ടില്ല. അതായത് സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ദുരൂഹതകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതാനും ചില തെളിവുകൾ പുറത്തു വരുന്നത് മാത്രമല്ലാതെ കുറച്ച് അറസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഇതിൽ ഇതിന്റെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനം നടത്തിയ അല്ലെങ്കിൽ ഇതിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന നിലയിൽ പ്രവർത്തിച്ച അങ്ങനെയുള്ളവർ അവരിലേക്ക് ആർക്കും ആരിലേക്കും ഈ അന്വേഷണം എത്തിയിട്ടില്ല. നമുക്കറിയാം, കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർ പുറത്തു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു തവണ മാത്രമാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. എന്നാൽ ബാക്കിയുള്ള അങ്ങനെയുള്ള ഒരു ഒട്ടേറെ പേർ ഇതിന്റെ പിന്നിലുണ്ട്. ആ പിന്നിൽ പ്രവർത്തിച്ചവരെ ഒന്നും കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഏതായാലും അന്വേഷണം ഒരു ഘട്ടത്തിൽ പുരോഗമിക്കുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള തെളിവുകൾ കൂടി പുറത്തു വരുന്നത്. നേരത്തെയും മുൻപും, അതായത് രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിൽ ശബരിമലയിൽ സ്പോൺസർ ആയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ശബരിമലയിലെ സന്നിധാനത്തെ പതിനെട്ടാം പടിയുടെ സമീപത്തുള്ള മണിമണ്ഡപത്തിൻ്റെ മണികളും തൂണുകളും അടക്കം പുനർനിർമ്മിക്കുന്നതിൽ സ്പോൺസർഷിപ്പ് വഹിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നതടക്കമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശ്യാം.